Hi dear friends, Machine Point power ടൂൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത് ഐബെൽ ബ്രാൻഡിന്റെ ഒരു ഇലക്ട്രിക്കൽ ചെയിൻസോ ആണ്. നമ്മുടെ വീഡിയോ മുഴുവൻ മുന്നേ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം, നമ്മൾ ഇതിന്റെ കോഡ്ലെസിന്റെ ഒരുപാട് മെഷീൻസ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, ചെയിൻസോ ഒക്കെ. കോഡ്ലെസിനെ സംബന്ധിച്ച് നമുക്കറിയാം ബാറ്ററിയിൽ പ്രവർത്തിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പൊ സാധാരണ ആളുകൾക്ക് വീട്ടിൽ ചെറിയ വിറകോ അല്ലെങ്കിൽ എന്തെങ്കിലും മരമൊക്കെ മുറിക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും റേറ്റ് കുറവിൽ എന്നാൽ കംപ്ലൈന്റ് കുറവുള്ള ഒരു മെഷീൻ വേണമെന്ന് ആളുകൾ പലരും ചോദിക്കാറുണ്ട്. കാരണം പെട്രോൾ ചെയിൻസിന്റെ കാര്യം അറിയാം, നമുക്ക് ഒരു മിനിമം ഒരു 5000 അല്ലെങ്കിൽ 6000 7000-നൊക്കെ പെട്രോൾ ചെയിൻസ് നമുക്ക് കിട്ടാനുണ്ട്. പക്ഷേ പെട്രോൾ ചെയിൻസ് എപ്പോഴും കംപ്ലൈന്റുകളാണ്. സാധാരണ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അറിയാം, ഭയങ്കര കംപ്ലൈന്റ് വരുന്നൊരു മെഷീനാണ് പെട്രോൾ ചെയിൻസോ. കാരണം അതിന്റെ വില കുറവും പിന്നെ ഈ പെട്രോൾ മെഷീൻസുകൾ ഉപയോഗിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുകൾ കൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ്. പക്ഷെ ഇലക്ട്രിക്കൽ ആകുമ്പോൾ ഒരു അപാകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കോഡ് വയർ നീട്ടി നമുക്ക് കൊണ്ടു നടക്കണം എന്നുള്ളൊരു പ്രശ്നം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും നമുക്കൊരു 10-30 മീറ്റർ വയർ വാങ്ങിയിട്ടാലും ഒരു നഷ്ടം വരാത്ത അല്ലെങ്കിൽ അത്രയും കംപ്ലൈന്റുകൾ കുറവുള്ള ഒരു മെഷീനാണ് ഐബെലിന്റെ ഈ ഇലക്ട്രിക്കൽ ചെയിൻസോ. EC 1618 എന്ന് പറഞ്ഞ മോഡൽ നമ്പറിൽ വരുന്ന ഈ ഒരു മെഷീൻ 1800 വാട്ട്സ് മെഷീനാണ് വരുന്നത്. നമുക്കിത് തുറന്നിട്ട് ഇതിന്റെ ഉള്ളിലെ മോട്ടറും കാര്യങ്ങളും ചെയിനും ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഐബെലിന്റെ ഇലക്ട്രിക്കൽ ചെയിൻസോ. 16 ഇഞ്ചാണ് ഇതിന്റെ സൈസ് വരുന്നത്. 16 ഇഞ്ച് ബാർ, ചെയിന്, ഒരു ബാറിന്റെ കവർ. ഇതാണ് ഇതിന്റെ മെഷീന്റെ ബോക്സിൽ ഉണ്ടാവുന്നതാണ്. നമുക്കറിയാം, നമുക്ക് കോഡ്ലെസ് ചെയിൻസോ ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ പെട്രോൾ ചെയിൻസോ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കൊണ്ടു നടന്ന് ഉപയോഗിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇലക്ട്രിക്കൽ ചെയിൻസോ ഉപയോഗിക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കോഡ് വയർ വേണം എന്നുള്ളതാണ്. ഒരു വയർ എപ്പോഴും നമുക്ക് എപ്പോഴും ഒരു 90 മീറ്ററിന്റെ റോള് വയർ വാങ്ങിയിട്ട് കഴിഞ്ഞാലും നമുക്കൊരു 100 മീറ്റർ പരിധിക്ക് ഉള്ളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പറമ്പെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു മെഷീനാണ്. അതുപോലെ മില്ലുകളിലൊക്കെ ഉപയോഗിക്കാനായിട്ടും നല്ലൊരു ക്വാളിറ്റിയുള്ള മെഷീനാണ്. ഓക്കെ, നമുക്കിതിന്റെ ചെയിൻ എങ്ങനെ ഫിറ്റ് ചെയ്യാം അതുപോലെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാവുന്നതാണ്. അത്യാവശ്യം പവർഫുൾ മോട്ടറാണ് കേട്ടോ അത് വരുന്നത്. ഈ ചെയിൻസിന്റെ ഒരു പ്രത്യേകത, നമുക്കിത് ചെയിൻ ടൈറ്റ് ചെയ്യാനും ഫിറ്റ് ചെയ്യാനൊന്നും ഇതിന്റെ സ്പാനറോ സ്ക്രൂഡ്രൈവറോ ഒന്നും ഇത് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആദ്യം നമുക്ക് ഈ ഒരു ഇതിങ്ങനെ ഊരിയെടുക്കാം. ബ്ലേഡ് കവറിന്റെ ഇതിങ്ങനെ ഊരിയെടുത്തിട്ട് ഇതാണ് ഇതിന്റെ ത്രെഡ് വെച്ച് ഈ ചെയിൻ ബാർ നമുക്ക് ത്രെഡ് അതിന്റെ ഉള്ളിലാണ് വരുന്നത്. ഇത് ടൈറ്റായിട്ട് ഇവിടെ ടൈറ്റ് ആവും. നമുക്കിതിന്റെ ഇതിലാണ് നമ്മുടെ ചെയിനിന്റെ ബാർ ഇതിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുന്നതും ചെയിൻ ടൈറ്റ് ചെയ്യുന്നതും ഈ ഒരു ഇതിലാണ്. ഇതിലിങ്ങനെ കറക്റ്റ് ഇരിക്കും. അപ്പോൾ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് ഇതിങ്ങനെ നീങ്ങും, ലൂസ് ചെയ്യുന്നതനുസരിച്ച് ഇങ്ങനെ ലൂസായി വരും. നമ്മൾ ചെയിൻ എപ്പോഴും നമ്മളിത് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു മൂർച്ചയുള്ള ഭാഗം മുന്നോട്ടായിട്ട് വേണം നമുക്ക് ഇടാൻ. ചെയിൻ തിരിയുന്ന ഭാഗത്തോട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു മൂർച്ചയുള്ള ഭാഗം കണ്ടോ, ഇത് എപ്പോഴും മുന്നോട്ടായിരിക്കണം ഉണ്ടാവേണ്ടത്.
ഇത് നമ്മളിതിങ്ങനെ ഇട്ട് ഇത് ഇപ്പം നോക്കിയാൽ കാണാം നമ്മുടെ ഈ ഒരു ഹോളിലോട്ട് കൃത്യം എത്തിയിട്ടില്ല. നമുക്കത് എത്താനായിട്ട് നമുക്കിതിനെ കുറച്ചിങ്ങനെ ലൂസ് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റ് ഇതിലോട്ട് എത്തുന്ന രീതിയിലേക്ക് ഇപ്പം നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റില്ല ഇതിൻ്റെ ഈ പല്ലുണ്ട്, ഇതിങ്ങനെയാണ് ഇതിൻ്റെ റൊട്ടേഷൻ വരിക, ഇതിങ്ങനെയാണ് തിരിയുക. അപ്പോൾ ഈ റൊട്ടേഷൻ തിരിയുന്നതനുസരിച്ച് ഇതിൻ്റെ പല്ല് എപ്പോഴും മുന്നോട്ടായിരിക്കണം. ഓക്കെ, നമുക്കിത് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഓപ്പോസിറ്റ് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ടൈറ്റായി. ഇനി നമുക്കിത് ഈ ഒരു കവർ വെച്ചിട്ട് ഇതിനെ ടൈറ്റ് ചെയ്യണം. ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു ഈ ഒരു ലൂസ് എപ്പോഴും ഉണ്ടായിരിക്കണം. ഈ ചെയിൻ തിരിയാനായിട്ട് ഒരു ലൂസ് എപ്പോഴും ഉണ്ടാവണം. ഫുൾ ഓവർ ടൈറ്റ് ചെയ്യരുത്. നമുക്കിത് പ്ലഗ് ചെയ്തിട്ട് ഇത് വർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ചെയിനൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ലൂസ് ഉണ്ട്. ഈ ഒരു ലൂസിൽ വേണം നമ്മളിപ്പോൾ ചെയിൻ ഫിറ്റ് ചെയ്യാനായിട്ട്. ചെയിൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് ചെയിനിലേക്കുള്ള ഓയിൽ ഒഴിക്കണം. അതായത് നമ്മൾ ഈ ചെയിൻ തിരിയുമ്പോൾ അത് ഇറുകാതിരിക്കാനായിട്ട് ചെയിനിലേക്കുള്ള ലൂബ്രിക്കൻ്റ് ആയിട്ടുള്ള എഞ്ചിൻ ഓയിൽ നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് തുറന്നിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് തുറന്ന് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളിതിൽ ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ സ്വിച്ചിൻ്റെ കാര്യമാണ്. സ്വിച്ചിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു ബട്ടൺ അമർത്തിയിട്ട് ഇത് ഞെക്കിയാൽ മാത്രമാണ് ഇത് വർക്കാവുള്ളൂ. വർക്ക് ചെയ്ത് കാണിച്ചു കേട്ടോ. ഇതിങ്ങനെ നമ്മൾ കൈ വിരലുണ്ടാവും. അതിനുശേഷം നമ്മൾ ഈ തള്ളവിരൽ ഇതിൽ അമർത്തുക. അതിനുശേഷം നമ്മൾ സാധാരണ മെഷീനുകൾ നമ്മൾ അമർത്തുന്ന പോലെ ഇങ്ങനെ നമ്മൾ അമർത്തി കഴിഞ്ഞാൽ ഇതിങ്ങനെ അമരത്തുള്ളൂ, മെഷീൻ വർക്കാവില്ല. നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും ഈ ഒരു തള്ളവിരൽ നമ്മൾ ഇതിൽ സ്വിച്ചിലോട്ട് അമർത്തിയ ശേഷം മാത്രമാണ് അമർത്തിയാൽ. അത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. കാരണം സാധാരണ എന്തെങ്കിലും മരത്തിൻ്റെ കമ്പോ അല്ലെങ്കിൽ കുട്ടികൾ ആരെങ്കിലും കയറി പിടിച്ച് ഈ സ്വിച്ച് അമർത്തിയാൽ അമരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സ്വിച്ച് ഈ തള്ളവിരലുകൊണ്ട് ഈ ഒരു ചെറിയ ബട്ടൺ അമർത്തിയ ശേഷം ഇത് അമർത്തിയാൽ മാത്രമാണ് നമ്മുടെ ഈ മെഷീൻ വർക്കാവുള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചെയിന് ഓവർ ലൂസ് അല്ലെങ്കിൽ ഓവർ ടൈറ്റ് ആയി കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാക്കാമെന്നുള്ളതാണ്. നമുക്കിതിൻ്റെ ആദ്യം നമ്മൾ ഈ സാധനം നമ്മളിതൊന്ന് ലൂസ് ചെയ്യുക. എപ്പോഴും നമ്മൾ ഈ ഒരു ഇത് ലൂസ് ചെയ്തിട്ട് വേണം ഇത് ടൈറ്റ് ആണെങ്കിലും ലൂസ് ആണെങ്കിലും നമ്മൾ ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിന് ഇവിടെ കാണാം, നമുക്ക് പ്ലസ് മൈനസ് എന്ന് കാണാൻ പറ്റും. നമ്മുടെ ചെയിന് ടൈറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഇത് പ്ലസ്സിലോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് അത്യാവശ്യം ഇവിടെ ലൂസ് ഉണ്ട്. ഇനി അതിനെ നമുക്കൊന്ന് ടൈറ്റ് ആക്കണമെന്നാണെങ്കിൽ നമുക്ക് പ്ലസ്സിലോട്ട് തിരിച്ചു വെച്ചാൽ ഇത് നല്ല ടൈറ്റിലോട്ട് മാറി. ഒന്നുകൂടി ടൈറ്റ് ആക്കണമെങ്കിൽ വീണ്ടും ടൈറ്റ് ചെയ്താൽ ഇത് നല്ല ടൈറ്റായി. ഇനി നമുക്ക് അതിനെ ലൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇത് എപ്പോഴും ലൂസായിട്ട് ഇരിക്കുമ്പോൾ മാത്രമാണ് ഇത് ടൈറ്റ് ചെയ്യാനോ ലൂസ് ചെയ്യാനോ പാടുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിത് ഇതിനെ നമുക്ക് മൈനസിലോട്ട് കൊണ്ടുവന്നതിൽ തിരിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ചെയിൻ ഇത് നല്ല രീതിയിൽ ലൂസ് ആവുന്നതാണ്. ജസ്റ്റ് ടൈറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ നോക്കിയാൽ കാണാം, ടൈറ്റ് ആവുന്ന കാണാം കൃത്യമായിട്ട്. ചെയിൻ ഇവിടെ ടൈറ്റായി. ഇതാണ് ഇതിന്റെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ നമുക്ക് ഇതിന്റെ പെട്രോൾ ചെയിൻസൊക്കെ നമുക്കറിയാം നല്ല കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇലക്ട്രിക്കിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കംപ്ലൈന്റ് കാര്യങ്ങൾ വളരെ കുറവുള്ള മെഷീനാണിത്. അതുപോലെ വാറണ്ടി നമുക്ക് ഇതിന്റെ മോട്ടറിന് ആർമേച്ചറിന് ഫീൽഡ് കോയിൽ 6 മാസം വാറണ്ടി ഉണ്ട്. നമുക്കൊരു 4500 രൂപ ഇപ്പോഴത്തെ ഓഫർ റേറ്റിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. വാറണ്ടി ഉള്ള ഒരു ഏറ്റവും ബെസ്റ്റ് മെഷീനാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഐബെൽ എന്ന ബ്രാൻഡിൽ വരുന്നത്. അതുപോലെ നമുക്ക് കോഡ്ലെസ് മെഷീൻസുകളുണ്ട്. നമുക്ക് 14 ഇഞ്ചും 16 ഇഞ്ചൊക്കെ കോഡ്ലെസ് മെഷീൻസുകൾ വരുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും നമുക്ക് ഒരുപാട് പവറുള്ള മെഷീനാണിത്. കാരണം കോഡ്ലെസ് മെഷീൻസിൽ പവർ കുറവായിരിക്കും. ഈ ഇലക്ട്രിക്കലിന്റെ അല്ലെങ്കിൽ പെട്രോളിന്റെ അത്ര പവർ കോഡ്ലെസ് മെഷീൻസിൽ കിട്ടില്ല. അതിനെ സംബന്ധിച്ച് നമുക്ക് ഈ ഇലക്ട്രിക്കലിന്റെ ഈ മെഷീൻ നല്ലൊരു പവർഫുൾ മെഷീനാണ്. പെട്രോളിനെ സംബന്ധിച്ച് കംപ്ലൈന്റും കുറവാണ്, പവർഫുള്ളും ആണ്. നല്ലൊരു മെഷീനായിരിക്കും. വീടുകളിലും മില്ലുകളിലൊക്കെ ഉപയോഗിക്കാൻ വളരെ ഈസി ആയിരിക്കും. അതുപോലെ പെട്രോൾ ചെയിൻസിനെ പോലെ ഉപയോഗിക്കാനായിട്ട് സ്പാനറോ അല്ലെങ്കിൽ ചെയിൻ ടൈറ്റിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് ഇതിന് വരുന്നില്ല. അതുപോലെ ഈ മെഷീനെ കുറിച്ച് ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് അറിയാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്നവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ എല്ലാ മെഷീൻ ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് അറിയാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുകയും ചെയ്യുക കേട്ടോ. വീഡിയോ കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ അഭിപ്രായമാണ് നമ്മുടെ ചാനലിൽ അടുത്തുള്ള വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ബൈ.